അഭയാർത്ഥികൾക്കുള്ള സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാനുള്ള നടപടികളുമായി കാനഡ. ഏതാനും ദിവസം മുൻപ് അവതരിപ്പിച്ച സ്ട്രോങ് ബോർഡർ ആക്ടിലാണ് ഇതിനുള്ള വ്യവസ്ഥയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഠനത്തിനെത്തുന്ന ഒട്ടേറെ വിദേശി വിദ്യാർത്ഥികൾ അഭയാർത്ഥി സംവിധാനം ദുരുപയോഗം ചെയ്ത് പെർമനന്റ് റെസിഡൻസി സ്വന്തമാക്കുന്നുവെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നീക്കം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഇത് ബാധിക്കുമെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നുണ്ട്. ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെയായി അയ്യായിരത്തി അഞ്ഞൂറ് അഭയാർത്ഥി അപേക്ഷയാണ് രാജ്യാന്തര വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിച്ചെന്ന് ഇമിഗ്രേഷൻ റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയുടെ മെയ്യിലെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇരുപത്തിനാലിലെ സമാന കാലയളവിലെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ട് ശതമാനം കൂടുതലാണിത്. മൂവായിരത്തിലേറെ അപേക്ഷകൾ ഇന്ത്യയിൽ നിന്നാണ്. കാനഡയിൽ വന്ന് ഒരു വർഷത്തിന് ശേഷം നൽകുന്ന അപേക്ഷകളാണെങ്കിൽ ഇമിഗ്രേഷൻ ആൻഡ് റെഫ്യൂജി ബോർഡിന് നൽകേണ്ടതില്ലെന്നാണ് ബില്ലിലെ ഒരു പുതിയ വ്യവസ്ഥ. രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിനാലിന് ശേഷമുള്ള അപേക്ഷകളിലാണ് ഈ വ്യവസ്ഥ ബാധകമാവുക. യു എസിൽ നിന്ന് കരമാർഗം രഹസ്യമായി കാനഡയിൽ പ്രവേശിച്ച് പതിനാല് ദിവസത്തിനു ശേഷം നൽകുന്ന അപേക്ഷകളും അയോഗ്യമാകും. അതേസമയം കാനഡയിലെ പുതിയ ഫെഡറൽ നയത്തിനെതിരെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രതിഷേധം കഴിഞ്ഞ വർഷം നടന്നിരുന്നു. വിദ്യാർത്ഥികളെയും താൽക്കാലിക തൊഴിലാളികളെയും രാജ്യത്തുനിന്ന് നാടുകടത്താൻ അനുവദിക്കുന്ന പുതിയ നയമാറ്റങ്ങൾക്ക് പിൻവലിക്കണമെന്ന് പ്രിൻസ് എഡ്വേർഡ്സ് ഐലൻഡ് പ്രവിശ്യയിലെ നിയമനിർമ്മാണ അസംബ്ലിക്ക് മുന്നിൽ പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒന്റാറിയോ, മാനിറ്റോബ, ബ്രിട്ടീഷ് കൊളംബിയ തുടങ്ങിയ പ്രവിശ്യകളിലും ഇന്ത്യൻ വിദ്യാർത്ഥികൾ അടക്കമുള്ളവരാണ് പ്രതിഷേധം നടത്തിയത്. പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരെ അടക്കം ബാധിക്കുന്ന ഇമിഗ്രേഷൻ നയമാറ്റങ്ങൾ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയാണ് പ്രഖ്യാപിച്ചത്. വിവിധ മേഖലകളിൽ താൽക്കാലിക വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നത് തടയും. താൽക്കാലിക തൊഴിലാളികളുടെയും വിദ്യാർത്ഥികളുടെയും വർക്ക് പെർമിറ്റ് രണ്ടു വർഷത്തിൽ നിന്ന് ഒരു വർഷമാക്കി കുറയ്ക്കും. പെർമനന്റ് റെസിഡൻസി അനുവദിക്കുന്നതിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ രാജ്യത്തേക്ക് എത്തിക്കുന്നത് കുറയ്ക്കും എന്നിവ അടക്കമുള്ള മാറ്റങ്ങളാണ് അന്ന് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കാനഡയിൽ ജനസംഖ്യാ വളർച്ച അതിവേഗം വർദ്ധിക്കുകയും തൊഴിലില്ലായ്മയുമാണ് മാറ്റങ്ങൾക്ക് പിന്നിലെ കാരണമെന്നും വ്യക്തമാക്കുന്നു. കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷത്തെ കാനഡയിലെ ജനസംഖ്യാ വളർച്ചയുടെ ബഹുഭൂരിപക്ഷവും ഏകദേശം തൊണ്ണൂറ്റിയേഴ് ശതമാനവും കുടിയേറ്റം മൂലമാണ്. ട്രൂഡോയും അദ്ദേഹത്തിന്റെ സർക്കാരും സേവനങ്ങളും താമസ സൗകര്യങ്ങളും വർദ്ധിപ്പിക്കാതെ കുടിയേറ്റം വർദ്ധിപ്പിക്കുകയാണെന്ന വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നത്. തൊഴിലില്ലായ്മ നിരക്ക് രണ്ട് മാസത്തിനുള്ളിൽ ആറ് ദശാംശം നാല് ശതമാനമായി അന്ന് വർദ്ധിച്ചിരുന്നു. രാജ്യത്തുടനീളം പതിനാല് ലക്ഷം ആളുകൾക്ക് ജോലിയില്ല. വിദേശ തൊഴിലാളികളുടെയും അഭയാർത്ഥികളുടെയും എണ്ണം വർദ്ധിക്കുന്നത് മൂലം പൊതുസേവനങ്ങളിലടക്കം സമ്മർദ്ദം വർദ്ധിക്കുന്നുവെന്നും ഇത് തദ്ദേശീയരുടെ എതിർപ്പിന് ഇടയാക്കുന്നതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണ് ട്രൂഡോ സർക്കാർ ഇപ്പോൾ നയമാറ്റവുമായി മുന്നോട്ടു പോകുന്നതെന്നും അന്ന് വ്യക്തമാക്കിയിരുന്നു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സർവേകളിൽ ട്രൂഡോ പിന്നിലാണ്. കാനഡയിലേക്ക് ഏറ്റവും അധികം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ എത്തിക്കുന്ന രാജ്യമാണ് ഇന്ത്യ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പുതിയ വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്നും കാനഡയിലേക്കെത്തി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് പതിനെട്ട് ലക്ഷം ഇന്ത്യൻ വംശജർ ഉൾപ്പെടെ ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം ഇന്ത്യക്കാർ കാനഡയിൽ താമസിക്കുന്നു. രാജ്യത്ത് താൽക്കാലികമായി താമസിക്കുന്നവരുടെ എണ്ണം മൂന്ന് വർഷത്തിനുള്ളിൽ മൊത്തം ജനസംഖ്യയുടെ അഞ്ച് ശതമാനമായി കുറയ്ക്കാനാണ് കനേഡിയൻ സർക്കാരിന്റെ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലെ കണക്ക് പ്രകാരം അത് ആറ് ദശാംശം എട്ട് ശതമാനമായിരുന്നു. രാജ്യത്തെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കുന്നതിനായി ജീവിത ചെലവ് ഇരട്ടിയാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ അടുത്തിടെ കാനഡ പ്രഖ്യാപിച്ചിരുന്നു. അതോടെ ആ ഒരു വർഷം അവസാനം പെർമിറ്റ് അവസാനിക്കുമ്പോൾ ആയിരക്കണക്കിന് ബിരുദധാരികളെ നാടുകടത്താനുള്ള സാധ്യതയുണ്ടെന്ന വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചിരുന്നു. ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് കാനഡയിലേക്ക് എത്തിയതെന്നും കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി രാജ്യത്ത് പഠിച്ച് ജോലി ചെയ്ത നികുതി അടച്ച് ജീവിക്കുന്ന തങ്ങളെ ഒരു പരിഗണനയും തരാതെ സർക്കാർ ചവിട്ടി പുറത്താക്കുകയാണെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചിരുന്നു. പെർമനന്റ് റെസിഡൻസി കിട്ടുമെന്ന പ്രതീക്ഷയിൽ കുടുംബത്തിന്റെ സമ്പാദ്യം മുഴുവൻ ട്യൂഷൻ ഫീസായി ചെലവഴിച്ച് കാനഡയിലെത്തിയവരാണ് ഭൂരിഭാഗം ഇന്ത്യൻ വിദ്യാർത്ഥികളും. എന്നാൽ വെറും കൈയോടെ നാട്ടിലേക്ക് മടങ്ങേണ്ട സ്ഥിതിയിലാണ് അവർ. ഈ പ്രശ്നം നയതന്ത്ര തലത്തിൽ പരിഹരിക്കാമെന്ന പ്രതീക്ഷയും അവർക്കില്ലായിരുന്നു. News desk Karma News.